ട്രഷറി നിയന്ത്രണം മൂലം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിലെ കേന്ദ്ര ഫണ്ട് ത്രിതല പഞ്ചായത്തുകൾക്ക് നഷ്ടമാകാൻ സാധ്യത ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ കഴിയാത്തതിനാൽ പദ്ധതികൾ ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറാകാത്തത് ത്രിതല പഞ്ചായത്തുകളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് അനുവദിച്ച തുക വിനിയോഗിച്ചതിന്റെ റിപ്പോർട്ട് നൽകിയാലേ അടുത്ത ഗഡു കേന്ദ്രം നൽകുകയുള്ളൂ പഞ്ചായത്ത് രാജ് വ്യവസ്ഥയനുസരിച്ച് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ അറുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് ത്രിതല പഞ്ചായത്തുകൾക്ക് നൽകേണ്ടത് ഇതിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ അനുവദിച്ചു ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് മുപ്പത്തിയേഴ് ദശാംശം എട്ട് കോടി രൂപ വീതവും ജില്ലാ പഞ്ചായത്തുകൾക്ക് നൂറ്റി എഴുപത്തിയാറ് പോയിൻറ്റ് നാല് കോടി രൂപയും ട്രഷറി ഡയറക്ടർ വഴി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെ ട്രഷറി അക്കൗണ്ടിലേക്ക് ഡിസംബർ അഞ്ചിന് നൽകുകയും ചെയ്തു എന്നാൽ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ കഴിയാത്തതിനാൽ പദ്ധതികൾ ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറായില്ല ഇത് ത്രിതല പഞ്ചായത്തുകളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് അനുവദിച്ച് തുക വിനിയോഗിച്ചതിന്റെ റിപ്പോർട്ട് നൽകിയാലേ അടുത്ത കടു കേന്ദ്രം നൽകുകയുള്ളൂ ത്രിതല പഞ്ചായത്തുകളുടെ ട്രഷറി അക്കൗണ്ടിൽ കേന്ദ്രം നേരിട്ട് നൽകിയ ഫണ്ട് ചിലവഴിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട ആവശ്യമില്ല ഈ ഫണ്ട് മറ്റൊരു കാര്യത്തിലും സംസ്ഥാന സർക്കാരിന് വിനിയോഗിക്കാൻ കഴിയുകയുമില്ല നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി കാരണം സംസ്ഥാന സർക്കാർ അനുവദിച്ച പദ്ധതി വിഹിതം കൃത്യമായി ത്രിതല പഞ്ചായത്തുകൾ ലഭിക്കുന്നില്ല ഇതുമൂലം പ്രാദേശിക വികസന പ്രവർത്തനം വന്നി സംസ്ഥാന സർക്കാരും ധനകാര്യ വകുപ്പും അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടണമെന്നും കേന്ദ്ര സർക്കാർ നേരിട്ട് ത്രിതല പഞ്ചായത്തുകൾ പഞ്ചായത്തുകൾക്ക് നൽകിയ തുകയിൽ നിയന്ത്രണം ഒഴിവാക്കണമെന്നും അങ്ങനെ ഒഴിവാക്കിയാൽ മാത്രമേ കേരളത്തിലുള്ള ത്രിതല പഞ്ചായത്തുകൾ വികസന എന്നാണ് പറയുന്നത് കുടിശ്ശിക കിട്ടാത്തതിനാൽ പുതിയ നിർമ്മാണങ്ങളൊന്നും ഏറ്റെടുക്കാൻ കരാറുകാരെ തയ്യാറാകുന്നുമില്ല അനുവദിച്ച കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കാൻ കഴിഞ്ഞാൽ തൽക്കാലത്തെങ്കിലും കരാറുകാരെ പിടിച്ചു നിർത്താൻ കഴിയും അറുന്നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ചെലവഴിക്കണം പൊതുമരാമത്ത് അടക്കമുള്ള എന്ത് വികസനത്തിനും ഫണ്ട് ചെലവഴിക്കാം എന്ന ട്രഷറി നിയന്ത്രണ കാരണം ഒന്നും നടക്കാത്ത സ്ഥിതിയാണ് കേന്ദ്ര ഫണ്ടിന്റെ കാര്യത്തിലെങ്കിലും നിയന്ത്രണം പിൻവലിച്ച സമയബന്ധിതമായി പദ്ധതികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ അനുവദിച്ച കേന്ദ്ര ഫണ്ട് ഉടൻ നഷ്ടമാകും അതിനിടെ എൺപത്തിയൊമ്പത് ഇനങ്ങളിൽ അഞ്ചു ലക്ഷം രൂപ വരെയുള്ള ബില്ലുകൾ മാറുന്നതിലുള്ള ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയെന്ന് ധനകാര്യ വകുപ്പിന്റെ പ്രഖ്യാപനം ഉണ്ടെങ്കിലും രേഖാമൂലം അറിയിപ്പ് കിട്ടാത്തതിനാൽ ഒരു ബില്ല് പോലും ഇതുവരെ മാറിയിട്ടുമില്ല